Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മത്സരങ്ങൾ വളരെ ആവേശകരമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ചെപ്പോക്കിൽ ഒരു വിജയം നേടാനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചിരിക്കുന്നത്. ഇന്ന് നടക്കാൻ പോകുന്ന മറ്റൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള മത്സരത്തിൽ mumbaiindians ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്. ഗുജറാത്ത് ടൈറ്റൻസും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള ഒരു മത്സരം. ആ മത്സരത്തിൽ പഞ്ചാബ് ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലുള്ള ഒരു സ്കോർ കുറിക്കുകയും തിരിച്ച് ഗുജറാത്ത് ടൈറ്റൻസ് ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലുള്ള ഒരു സ്കോറിലേക്ക് എത്തുകയും ചെയ്തു. പതിനൊന്ന് റൺസിനാണ് അന്ന് പഞ്ചാബ് ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആവാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഡെഫിനറ്റ് ആയിട്ടും അങ്ങനെയുള്ള ഒരു പിച്ചായിരിക്കും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യൂറേറ്റർ അവിടെ ഒരുക്കാനായിട്ട് പോകുന്നത്. ഏതായാലും ഈ മത്സരത്തിൽ നമ്മൾ വരികയാണെങ്കിൽ mumbaiindians അവരുടെ ആദ്യ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് പരാജയപ്പെടുകയായിരുന്നെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസ് പഞ്ചാബുമായിട്ട് പരാജയപ്പെടുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകൾക്കും ഒരു ജയം അനിവാര്യമാണ്. ഒരു ഒരു ടൂർണമെന്റ് തുടങ്ങുന്ന സമയത്ത് തന്നെ രണ്ട് മത്സരങ്ങളിൽ ആദ്യം തന്നെ തോൽക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു ടൂർണമെന്റിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമുക്കറിയാം അവർ സ്ലോ സ്റ്റാർട്ടേഴ്സാണ്. അതായത് ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ മത്സരങ്ങളൊക്കെ തോറ്റതിന് ശേഷം പലപ്പോഴും പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗുജറാത്തിലെ ആ ഒരു പിച്ചിന്റെ കണ്ടീഷൻസിനെ പറ്റി ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. കാരണം അത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും, നല്ല ബോൾ ബാറ്റിലേക്ക് ഒഴുകി വരുന്ന രീതിയിലുള്ള ഒരു പിച്ചായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ അത് നമ്മൾ കണ്ടതാണ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പിച്ചാണ് ബാറ്റർമാർക്ക് വേണ്ടി ക്യൂറേറ്റർ ഒരുക്കിയത് എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഒരേ ഒരു ചേഞ്ച് മാത്രമാണ് ഞാൻ അവിടെ പ്രതീക്ഷിക്കുന്നത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ അവരുടെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മയും അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റ് കീപ്പറായിട്ടുള്ള റിയാൻ റിക്കിൾട്ടനുമായിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. രണ്ടുപേരും നല്ല ആക്രമിച്ച് കളിക്കുന്ന താരങ്ങളാണ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്ററാണ് റിയാൻ റിക്കിൾട്ടൺ. അദ്ദേഹം സൗത്ത് ആഫ്രിക്ക ടി ട്വന്റിയിൽ അത് കാണിച്ചു തരികയും ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ഫോടനാത്മകമായ തുടക്കം നൽകാൻ സാധിക്കുന്ന താരങ്ങളാണ് ഇവർ രണ്ടുപേരും എന്നുള്ളതാണ്. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ടിന്റെ ബാറ്ററായിട്ടുള്ള will jacks ആണ്. അദ്ദേഹം ഒരു ഹാൻഡി ഓഫ് സ്പിന്നർ കൂടിയാണ്. അദ്ദേഹത്തിനെ തന്നെ വീണ്ടും ആ ഒരു പൊസിഷനിൽ പരീക്ഷിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ലീഡ് ചെയ്തത് സൂര്യകുമാർ യാദവ് ആയിരിക്കും. അദ്ദേഹമായിരിക്കും ആ ഒരു പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ തിലക് വർമ്മയായിരിക്കും. തിലക് വർമ്മ നല്ല ഒരു പ്ലെയറാണ്, മികച്ച ഫോമിലാണ്, ഇന്ത്യക്ക് വേണ്ടി നല്ല പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ് തിലക് വർമ്മ. അതുകൊണ്ട് തന്നെ നമ്പർ ഫൈവ് പൊസിഷനിൽ അദ്ദേഹമായിരിക്കും. നമ്പർ സിക്സ് പൊസിഷനിൽ കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടായിരുന്ന റോബിൻ മിൻസിന് പകരമായിട്ട് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ടീമിലേക്ക് വരും. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ബാൻ കാരണം അദ്ദേഹത്തിന് ആ മത്സരം കളിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ഈ മത്സരത്തിലേക്ക് അവരുടെ ക്യാപ്റ്റൻ തിരിച്ചു വരുന്നു എന്നുള്ളത് അവർക്ക് നൽകുന്ന കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഒരു വലിയ കോൺഫിഡൻസ് ആണ്, എസ്പെഷ്യലി ഹാർദിക് പാണ്ഡ്യ ആയതുകൊണ്ട്. കാരണം രണ്ട് ഡിപ്പാർട്ട്മെന്റിലും, ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലായിക്കോട്ടെ അല്ലെങ്കിൽ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലായിക്കോട്ടെ, ഒരു വലിയ ഡെപ്ത് നൽകാനും ഒറ്റയ്ക്ക് മത്സരം ജയിപ്പിക്കാനും കഴിയുന്ന താരമാണ് ഹാർദിക് പാണ്ഡ്യ എന്നുള്ളതൊന്നും പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ നമൻ ധീർ ആയിരിക്കും. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിലും ആ ഒരു പൊസിഷനിൽ തന്നെയാണ് ബാറ്റ് ചെയ്തത്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ സ്പിന്നറായിട്ടുള്ള മിച്ചൽ സാന്റ്നർ ആയിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ കുറച്ചൊരു ഓഫ് കളറായി പോയി അദ്ദേഹം. പക്ഷേ എപ്പോൾ വേണമെങ്കിലും നല്ല ഒരു പ്രകടനം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമാണ് മിച്ചൽ സാന്റ്നർ. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ദീപക് ചഹറാണ്. വീണ്ടും ബാറ്റിങ്ങിന് ഒരു ഡെപ്ത് കൂട്ടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനമാണ് മുംബൈ നൂറ്റി അമ്പത് എന്ന് പറയുന്ന ഒരു സ്കോറെങ്കിലും കടത്തിവിട്ടത് എന്നുള്ളതാണ്. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മറ്റൊരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ ആയിട്ടുള്ള ട്രെന്റ് ബോൾട്ട്, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പേസർ ആണെന്നറിയാം. ഇനീഷ്യലി അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ കഴിയുന്ന ഒരു താരമാണ് ട്രെന്റ് ബോൾട്ട്. അതുപോലെ തന്നെ ഡെപ്തിലും അദ്ദേഹത്തിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. നമ്പർ ലെവൻ പൊസിഷനിലാണ് അവർക്കൊരു പുതുമുഖ താരത്തിനെ എപ്പോഴും ട്രൈ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ സത്യനാരായണ രാജുവാണ് കളിച്ചിരുന്നത്. അദ്ദേഹത്തിനെ തന്നെ ആയിരിക്കുമോ ആ ഒരു പൊസിഷനിൽ ഉപയോഗിക്കാൻ പോകുന്നത്, അതോ അശ്വിനി കുമാർ എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളർ ഉണ്ട്, ഇതിൽ ആരെങ്കിലും ഒരാളെ ആയിരിക്കും അവർ പരീക്ഷിക്കാനായിട്ട് പോകുന്നത്. ഇനി ഇമ്പാക്ട് സബായിട്ട് നമ്മുടെ പുതിയ സെൻസേഷൻ കേരളത്തിൽ നിന്നുള്ള താരമായിട്ടുള്ള വിഘ്നേഷ് പുത്തൂരിനെയും അവർ പരീക്ഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് മുംബൈയുടെ ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറയുന്നത്. ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെ പ്രോബബിൾ ലെവൻ എങ്ങനെയായിരിക്കും നോക്കുകയാണെങ്കിൽ സായ് സുദർശൻ ആയിരിക്കും അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അതിന് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യുക അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലാണ്. ശുഭ്മാൻ ഗില്ലും നല്ല ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. ഇതുപോലെയുള്ള നല്ല ബാറ്റിംഗ് വിക്കറ്റിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന താരമാണ്. നമ്പർ ത്രീ പൊസിഷനിൽ മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള ജോസ് ബട്ട്ലറാണ്. ജോസ് ബട്ട്ലറിന്റെ പ്രകടനം ഈ വർഷം ഗുജറാത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ഏറ്റവും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്പർ ഫോർ പൊസിഷനിൽ വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ അവരൊരു ഇമ്പാക്ട് സബായിട്ട് റുദർഫോർഡിനെയാണ് ഉപയോഗിച്ചത്. അതിനു പകരമായിട്ട് ഈ ഒരു പൊസിഷനിലേക്ക് നമ്പർ ഫോർ പൊസിഷനിലേക്ക് ഗ്ലെൻ ഫിലിപ്സിനെ കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കഴിഞ്ഞ ഒരു ആറ് ഏഴ് മാസമായിട്ട് അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ കാഴ്ചവെക്കുന്ന പ്രകടനം നല്ല ഒരു ഓസ്പിൻ ബൗളർ കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഫീൽഡറുമാണ്. അത് ഇനി നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാരൂഖ് ഖാൻ, നല്ല വലിയ സിക്സറുകൾ നേടാൻ പറ്റുന്ന താരമാണ് ഷാരൂഖ് ഖാൻ. ഷാരൂഖ് ഖാനെയും രാഹുൽ തവാട്ടിയനെയൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് കഴിഞ്ഞ മത്സരത്തിൽ അവർ റൂദർഫോർഡിനെ ഒരു പ്രൊമോഷൻ കൊടുത്തത് എന്നുള്ളതാണ്. ഇനി നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ രാഹുൽ തെവാട്ടിയ. രാഹുൽ തെവാട്ടിയ ഒരു ഫിനിഷർ ആണെന്നും അദ്ദേഹത്തിന്റെ ഒരു കപ്പാസിറ്റി എന്താണെന്നൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ മത്സരത്തിൽ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു റൺഔട്ട് ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഇനി നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ഒരു ഓൾറൗണ്ടറുടെ പൊസിഷനാണ്. അത് കഴിഞ്ഞ മത്സരത്തിൽ അർഷദ് ഖാനാണ് കളിച്ചതെങ്കിൽ ഈ മത്സരത്തിൽ വാഷിംഗ്ടൺ സുന്ദറിനെ വേണമെങ്കിൽ അവിടെ പരീക്ഷിക്കാം. പക്ഷേ പിച്ച് ഇതുപോലെ ബാറ്റിങ്ങിന് അനുകൂലമായതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്പിന്നറിനെ ഉപയോഗിക്കുമോ അതോ അർഷദ് ഖാനെ വെച്ച് തന്നെ കളിക്കാനായിരിക്കുമോ അവർ തീരുമാനിക്കുന്നത് എന്ന് കണ്ടറിഞ്ഞ് കാണേണ്ട കാര്യം തന്നെയാണ്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ലോകോത്തര സ്പിന്നറായിട്ടുള്ള റഷീദ് ഖാനാണ്. റഷീദ് ഖാൻ പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ നല്ല പ്രകടനമൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. നാല് ഓവറിൽ അദ്ദേഹം നാൽപ്പത്തിയെട്ട് റൺസ് വിട്ടുകൊടുത്തു. ഇനി അടുത്ത ഒരു താരം എന്ന് പറയുന്നത് നമ്പർ നയൻ പൊസിഷനിൽ സായ് കിഷോറാണ്. തമിഴ്നാടിന്റെ രഞ്ജി ട്രോഫി ക്യാപ്റ്റനാണ് അദ്ദേഹം. നല്ലൊരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അദ്ദേഹം മാത്രമാണ് അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നല്ലപോലെ തിളങ്ങിയ ഒരു താരം. മൂന്ന് വിക്കറ്റ് അദ്ദേഹം കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ കഗീസോ റബാദ നല്ലൊരു ഫാസ്റ്റ് ബോളറാണ്. പക്ഷേ റൺസ് ഒരുപാട് വിട്ടുകൊടുക്കുന്നുണ്ട്. ഇനീഷ്യൽ സ്റ്റേജിൽ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയാണെങ്കിൽ അത് ഗുജറാത്തിന് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് പോകുമ്പോൾ മുഹമ്മദ് സിറാജ് ആണ്. മുഹമ്മദ് സിറാജ് ഇതുപോലെയുള്ള മത്സരങ്ങളിൽ ഇപ്പോൾ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ അമ്പത്തിനാല് റൺസോളമാണ് നാല് ഓവറിൽ അദ്ദേഹം വിട്ടുകൊടുത്തത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് സിറാജിനെ ടീമിൽ ഉൾപ്പെടുത്തുമോ അല്ലെങ്കിൽ പിന്നെ ആരെ ഉൾപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും അവരുടെ ഒരു ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ടിലേക്ക് വരുമ്പോൾ പ്രസിദ്ധ് കൃഷ്ണയും ഇഷാന്ത് ശർമ്മയും രണ്ട് ഫാസ്റ്റ് ബോളർമാർ അവിടെ ഉണ്ട്. ഇഷാന്ത് ശർമ്മ കുറച്ച് ഒരു വെറ്ററൻ താരമാണ്. പക്ഷെ അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ മുഹമ്മദ് സിറാജിന് പകരം അദ്ദേഹത്തിനെയും ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളത്. ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എന്ന് പറയുന്നത്. ഇനി അവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ മത്സരത്തിന്റെ ഒരു ഗതി എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ആദ്യത്തെ ആറ് ഓവർ, അതായത് പവർ പ്ലേ എന്ന് പറയുന്നത് ഈ ഒരു പിച്ചിൽ വളരെ ക്രൂഷ്യലാണ് എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ട് റൺസ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പിച്ചായതുകൊണ്ട് തന്നെ ആ പവർ പ്ലേയിൽ ആര് നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു അവർക്കായിരിക്കും ഒരു മേൽക്കൈ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടീമുകളുടെയും ആ ഒരു ഇനീഷ്യലി വരുന്ന അഞ്ചോ ആറോ ബാറ്റർമാരെന്ന് പറയുന്നത് നല്ല സ്ഫോടനാത്മകമായ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരങ്ങളായതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ആ ഒരു മേൽക്കൈ നേടാനായിട്ട് സാധിക്കും. അവിടെയുള്ള ഒരു ചെറിയ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് മുംബൈയുടെ ഈ പവർ പ്ലേയിലെ ബൗളിംഗ് എന്ന് പറയുന്നത് നല്ലതായിരിക്കും. കാരണം ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറും രണ്ടുപേരും നല്ലപോലെ ബോൾ സ്വിങ് ചെയ്യിക്കുന്ന ബൗളർമാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു വീക്ക് ലിങ്ക് എന്ന് പറയുന്നത് ആ അശ്വിനി കുമാർ അല്ലെങ്കിൽ സത്യനാരായണ രാജു, ആ ഒരു ബൗളറെ വേണമെങ്കിൽ ഇവർക്ക് അറ്റാക്ക് ചെയ്ത് കളിക്കാനും സാധിക്കും. പക്ഷേ ഇനീഷ്യലി വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന രണ്ട് ബൗളർ മുംബൈക്കുണ്ട് എന്നുള്ളതാണ് അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നേരെ തിരിച്ച് ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് വരുമ്പോൾ ആ ഒരു റോള് കൈകാര്യം ചെയ്യാൻ പോകുന്നത് മുഹമ്മദ് സിറാജും കഗീസോ റബാദയും പ്രസിദ്ധ് കൃഷ്ണയും ഒക്കെയാണ്. അവർക്ക് എത്രത്തോളം ആ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് എനിക്കൊരു ഡൗട്ടുള്ള കാര്യമാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ റഷീദ് ഖാനും സായ് കിഷോറും നല്ല രണ്ട് സ്പിന്നർമാരാണ് അവരുടെ ടീമിലുള്ളത്. രണ്ടുപേരും നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ റഷീദ് ഖാൻ ഒരു ഓഫ് കളറായി പോയി എന്നുള്ളതാണ്. മുംബൈ നിരയിലേക്ക് വരുമ്പോൾ മിച്ചൽ സാന്റ്നറുടെ പ്രകടനം ക്രൂഷ്യലാണ്. കാരണം എന്താ വെച്ചാൽ മിച്ചൽ സാന്റ്നറാണ് അവരുടെ പ്രധാനപ്പെട്ട സ്പിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം വളരെ ക്രൂഷ്യലാണ്. അദ്ദേഹത്തിന് സപ്പോർട്ടിംഗ് റോൾ ചെയ്യാനായിട്ടാണ് will Jackson സാധിക്കുക. പിന്നെ പ്രധാനപ്പെട്ട ബൗളർ എന്ന് പറയുന്നത് നമ്മുടെ മലയാളി താരമായിട്ടുള്ള വിഘ്നേഷ് പുത്തറാണ്. ഞാൻ വളരെ എക്സൈറ്റ്മെന്റോടുകൂടി കാത്തിരിക്കുന്ന ഒരു പ്രകടനമാണ് അല്ലെങ്കിൽ ഒരാളാണ് വിഘ്നേഷ് പുത്തൂർ. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈയിലായിരുന്നു മത്സരം. പിച്ച് കുറച്ച് സ്റ്റിക്കി ആയിരുന്നു, വലിയ ഗ്രൗണ്ടാണ് ചെന്നൈയിലേത്. അതുകൊണ്ട് തന്നെ നല്ല ടോസപ്പ് ചെയ്ത് ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ഈ ഒരു ഗ്രൗണ്ടിൽ, ഈ ഒരു പിച്ചിൽ അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനം എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം ഇതുപോലെ ടോസപ്പ് ചെയ്താണോ ബോൾ ചെയ്യാൻ പോകുന്നത്, അതല്ലെങ്കിൽ കുറച്ചും കൂടെ ഫ്ലാറ്റ് ആയിട്ടാണോ അദ്ദേഹം എറിയാൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്ന് പറയുന്നത്. ഇനി നമ്മുടെ അവസാനത്തെ സെഗ്മെന്റ് ആയിട്ടുള്ള ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുന്ന സമയത്ത് തിലക് വർമ്മയാണ് ഞാൻ ഈ ടീമിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ ഈ ഒരു ഫാന്റസി പിക്ക് പറയുന്ന സമയത്ത് പലരും എന്നോട് പറയാറുണ്ട് ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും കൂടെ ഒന്ന് പറയണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തിലക് വർമ്മയാണ് ഞാൻ ആദ്യം പറഞ്ഞ പേര്, അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ക്യാപ്റ്റനായിട്ട് ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുന്നത്. സൂര്യകുമാർ യാദവിനെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ഹാർദിക് പാണ്ഡ്യയെ ഡെഫിനറ്റ് ആയിട്ടും ഉൾപ്പെടുത്തുകയാണ്, കാരണം രണ്ട് ഡിപ്പാർട്ട്മെന്റിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന താരമാണ്. റിയാൻ റിക്കിൾട്ടനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം കുറച്ച് റൺസേ നേടിയുള്ളൂവെങ്കിലും അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിന്റെ ഒരു രീതി കണ്ടപ്പോൾ അദ്ദേഹം റൺസ് അടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്, എസ്പെഷ്യലി ഇങ്ങനത്തെ ഒരു പിച്ചിൽ. ഇനി ഡെഫിനറ്റ് ആയിട്ടും ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറും ഡെഫിനറ്റ് ആയിട്ടും ഈ ടീമിൽ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ആദ്യ ഓവറുകളിൽ വിക്കറ്റ് നേടാൻ സാധിക്കുന്നവരാണ് രണ്ടുപേരും. ഈവൻ അവരുടെ ഒരു ഡെത്ത് ഓവേഴ്സിലും അവർക്ക് വിക്കറ്റ് നേടാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ടുപേരെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഇനി മറ്റൊരാളെന്ന് പറയുന്നത് ജോസ് ബട്ട്ലറാണ്. ജോസ് ബട്ട്ലറിന്റെ പ്രകടനത്തെ പറ്റിയൊന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല. നല്ല ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണ്. അദ്ദേഹത്തിനെയാണ് ഞാൻ ഇതിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് ഇട്ടിരിക്കുന്നത്. ഇനി ശുഭ്മാൻ ഗില്ലും അതുപോലെ തന്നെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്ലെയർ ആണെന്ന് നമുക്കറിയാം. ഞാൻ അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സായ് സുദർശൻ കഴിഞ്ഞ മത്സരത്തിൽ നന്നായി ബാറ്റ് ചെയ്തു. ഇതുപോലെ പിച്ചിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന താരമായതുകൊണ്ട് സായ് സുദർശനെ ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മറ്റൊരാളെന്ന് പറയുന്നത് റഷീദ് ഖാനാണ്. നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒരു ഓഫ് കളറായി പോയി എന്ന് പറഞ്ഞെങ്കിലും റഷീദ് ഖാനെ നമുക്ക് ഒരിക്കലും ഒഴിച്ചു നിർത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് റഷീദ് ഖാനെയും അവസാനമായിട്ട് സായ് കിഷോറിനെയും ഉൾപ്പെടുത്തുകയാണ്. സായ് കിഷോർ ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ ആണെന്നറിയാം. കഴിഞ്ഞ മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നേട്ടം അദ്ദേഹം കൈവരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഈ ഒരു ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഇതാണ് നമ്മുടെ ടോട്ടൽ ആയിട്ടുള്ള ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ പലരും ആവശ്യപ്പെട്ടിരുന്നു, ഈ ഒരു മത്സരം നടക്കുന്ന സമയത്ത് ആർക്കായിരിക്കും ഒരു അപ്പർ ഹാൻഡ്, ആരായിരിക്കും ജയിക്കാൻ സാധ്യത എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. ഞാൻ എപ്പോഴും പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ വെച്ച് നോക്കിയിട്ടാണ് എപ്പോഴും പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ ഏത് ടീമിന്റെ ആരാധകനാണ് എന്നുള്ളതിനെ പറ്റിയൊന്നും ആലോചിക്കാറില്ല. കുറച്ചും കൂടെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ആഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമോ എന്നാണ് എപ്പോഴും നോക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ മുംബൈക്ക് സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അവിടെ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് മുംബൈ എപ്പോഴും ഒരു സെറ്റിൽ ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ മുംബൈ ജയിക്കാനുള്ള സാധ്യത ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് അവർക്കുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ പവർ പ്ലേയിൽ ബൗൾ ചെയ്യാൻ പറ്റുന്ന രണ്ട് മികച്ച ബൗളർമാർക്ക് അവർക്കുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ട് ടീമിൻ്റെ ബാറ്റിങ്ങിൻ്റെ ഒരു സ്ട്രെങ്ത് ഞാൻ പറഞ്ഞു, വീക്ക്നെസ് എന്ന് പറയുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.